ഭരണഘടനയോടുള്ള പ്രതിബദ്ധത മുറുകെ പിടിക്കണമെന്ന് കോട്ടയം അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട്. സിബിസിഐ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട മാർ മാത്യു മൂലക്കാട്ടിന് കോട്ടയം സിറ്റിസൺ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ നൽകിയ സ്വീകരണത്തിന് മറുപടി പ്രസംഗം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. സമ്മേളനത്തിൽ സിബിസിഐ ദേശീയ പുരസ്കാരം നേടിയ രാഷ്ട്രദീപിക ലിമിറ്റഡ് മാനേജിംഗ് ഡയറക്ടറും കോട്ടയം അതിരൂപത വികാരി ജനറാളുമായ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ടിനെയും ആദരിച്ചു.
ഭരണഘടനയോടുള്ള പ്രതിബദ്ധത മുറുകെ പിടിക്കുമ്പോഴാണ് നല്ല പൗരന്മാരായി ജീവിക്കാൻ കഴിയുന്നതെന്ന് കോട്ടയം ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് പറഞ്ഞു. നല്ല മാനുഷിക മൂല്യങ്ങളെ മുറുകെ പിടിച്ച് അവയെ വളർത്തിയെടുക്കുന്നതിനാണ് പരിശ്രമിക്കേണ്ടത്. ഇതാണ് സഭയുടെയും ലക്ഷ്യം. എല്ലാവർക്കും സാഹോദര്യവും തുല്യതയുമുള്ള ദൈവരാജ്യ സങ്കല്പമാണ് സഭ ആഗ്രഹിക്കുന്നതും ലക്ഷ്യമിടുന്നതും. ഭാരതമെത്രാൻ സമിതിയുടെ സമ്മേളനം ഇക്കാര്യം വിശദമായി ചർച്ച ചെയ്തെന്നും വ്യക്തമാക്കി. സിബിസിഐ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട മാർ മാത്യു മൂലക്കാട്ടിന് കോട്ടയം സിറ്റിസൺ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ നൽകിയ സ്വീകരണത്തിന് മറുപടി പ്രസംഗം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. മന്ത്രി വി എൻ വാസവൻ ആർച്ച് ബിഷപ്പിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. സാമൂഹ്യ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടുന്ന മാർ മാത്യു മൂലക്കാട്ട് സഭയ്ക്കും സമൂഹത്തിനും നൽകുന്ന സേവനങ്ങൾ മഹത്തരമാണെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. സമ്മേളനത്തിൽ സിബിസിഐ ദേശീയ പുരസ്കാരം നേടിയ രാഷ്ട്രദീപിക ലിമിറ്റഡ് മാനേജിംഗ് ഡയറക്ടറും കോട്ടയം അതിരൂപത വികാരി ജനറാളുമായ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ടിനെയും ആദരിച്ചു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ, ജോബ് മൈക്കിൾ MLA, Thomas Chazhikadan, VB Binu, KCBC disaster mitigation committee അംഗം father romance Antony, citizen forum programme coordinator Mathew Kollamala Karott എന്നിവരും പങ്കെടുത്തു. shekinah news, Kottayam.